ഇത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം 10 പ്രോഡക്റ്റ് മാറ്റി വെച്ചു, ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു, ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബില്ലടിക്കാം, പക്ഷെ ഫൈൻ 10,000 രൂപ അടച്ചോളാം, സാലറിയിൽ നിന്ന് എന്റെ 10,000 രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും അടിച്ചേക്കരുത്. റിസൈൻ ചെയ്തേ റിസൈൻ ചെയ്തു, 6 ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം, 6 ദിവസം കഴിഞ്ഞ് മൊബൈൽ തിരിച്ചു വാങ്ങിച്ചു.
ആരാണ് ജോയ്സി നിങ്ങൾക്ക് മനസ്സിലായ? ജോയ്സിയാണ് ആദ്യമായിട്ട് ആ ഒരു വീഡിയോക്ക്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ വീഡിയോ ഇല്ലേ, അത് എങ്ങനെയുണ്ട് ഒലിവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് ആദ്യമായിട്ട് കമന്റ് ഇട്ട അവിടുത്തെ ഒരേ ഒരു ജോലിക്കാരി. അവരിട്ട കമന്റ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, 3 വർഷമായി ഞാനവിടെ ജോലി ചെയ്യുന്നു, ഫസ്റ്റ് മാസം എനിക്ക് 20,000 കിട്ടി, പിറ്റത്തെ മാസം 40,000 കിട്ടി, ഈ വർഷം 50,000-ലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയാണ് ജോയ്സി. അതുകൂടാതെ തന്നെ ഇപ്പോൾ നിരന്തരമായിട്ട് അവരുടെ വീഡിയോസിൽ തിളങ്ങി നിൽക്കുന്ന കുട്ടിയാണ് ജോയ്സി. ജോയ്സിയോടാണ് പറയുന്നത് എന്ത്, ഇപ്രാവശ്യം 10,000 രൂപ ഫൈന് നിങ്ങൾ തിരിച്ചടയ്ക്കണം, പിന്നെ എന്താ വെച്ചാൽ തരാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്കൂട്ടാവാം. ഇതാണ് ജോയ്സിയുടെ അവസ്ഥ. എന്നിട്ട് പറയുകയാണ് കമൻ്റായിട്ട്, കമന്റ് നിർബന്ധിച്ചിട്ടതാണെന്നൊരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട. അവിടെ കിടന്ന് നരകിക്കുകയാണ്. ഇനി പുറത്തു പോയാൽ പണി കിട്ടുമെന്ന് വിചാരിച്ച് ജോയ്സി എന്ത് പറയുന്നു, നിരന്തരമായിട്ട് ഒരു കുഴപ്പമില്ല, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ ഒലിവിയ ഡിസൈൻസിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു സംഭവം ഇനി അവരെ കുറിച്ച് കുറച്ചുകൂടി പറയുന്നുണ്ട്. പറയുന്ന ആരാ നോക്കണം, നമ്മുടെ ദാ തരികിട തോവും ആരെ, നമ്മുടെ സ്വന്തം Sibi ചേട്ടായി.
10,000 രൂപ ഫൈൻ, 10,000 രൂപ. എന്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവളായാലും എന്റെ സ്ഥാപനത്തെ വെച്ച് ഓർപ്പിക്കത്തില്ല. മിനിമം 10,000 രൂപ എന്താ ഫൈനാണ്. എന്റെ കസ്റ്റമർ, എന്റെ കിങ്ങാണ് എന്റെ കസ്റ്റമർ, എന്റെ അന്നമാണ് കസ്റ്റമർ. എവിടുന്നൊക്കെ വന്ന നീയൊക്കെ എന്റെ കസ്റ്റമറെ ഫാൾട്ട് ആക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല.
അംഗീകരിക്കണ്ട. പക്ഷേ എനിക്ക് കസ്റ്റമർ മാത്രമല്ല, എൻ്റെ സ്റ്റാഫുകൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്, അവരെ ഞാൻ കൈപ്പിടിച്ച് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്ന ഒലിവിയയുടെ അച്ചു എവിടെ പോയി? Sibi അപ്പോൾ ഈ പിന്നണിയിൽ നിന്ന് കളിക്കുന്ന വൃത്തികേടുകൾ കളിക്കുന്ന ആള്. ഒലിവിയ ഡിസൈൻസിന്റെ അച്ചു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ മുന്നിൽ നിന്ന് ചിരിച്ചിങ്ങനെ കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സിന് എതിരെ ശക്തമായിട്ട് ഇടപെടൽ നടത്താൻ പോവുക, അതായത് പണി ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും Sibi മോൻ്റെ കുറച്ചുകൂടി ഡയലോഗ് ഉണ്ടെന്ന് കേൾക്കാം.
ജോയ്സി വർക്ക് ബില്ലടിക്കണമെങ്കിൽ 10,000 രൂപ എന്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്തെങ്കിൽ ജോയ്സിനെ റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. 6 ദിവസം കൊണ്ട് ബാക്കി ക്യാഷും തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ പറ്റൂ. നാളെ തൊട്ട് ഇത് കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിന് ബില്ലടിക്കാൻ പാടുള്ളല്ല. ഒരു റീസണുമായിട്ട് എന്റെ അടുത്ത് വരരുത്. ഇത് എന്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എന്റെ കസ്റ്റമർക്ക് തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച എന്ന് പ്രതീക്ഷിച്ചു.
ഓക്കെ, ഏതവളായാലും മാന്യമായ ഭാഷ മാത്രം സംസാരിക്കുന്ന സിബിച്ചേട്ടായി പറയുന്ന ഡയലോഗുകളാണ് ഏതവളായാലും എനിക്ക് വിഷയമല്ല. ഇതേ സിബിച്ചേട്ടൻ തന്നെയാണ് ഇപ്പൊ പുറത്ത് വരലില്ല കേട്ടോ, ഉള്ളിൽ നിന്നുള്ള കളി മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നിട്ട് നിരന്തരമായിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുക അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ ഒലിവിയ ഡിസൈൻസിന്റെ. പുറത്ത് വേറെ മുഖം, അകത്ത് വേറെ മുഖം എന്നുള്ളതാണ്. Sibi നിരന്തരമായിട്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ജോയ്സി എന്ന പെൺകുട്ടിയാണ് ആദ്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു കമന്റ് ആയിട്ട് ഇടുന്നത്. കമന്റ് ആണെന്നുണ്ടെങ്കിലോ വലിയ സംഭവം, എനിക്കൊരു കുഴപ്പവുമില്ല, ഇവിടെ ഞാൻ കാലങ്ങളായി പണിയെടുക്കുന്നതാണെന്ന്. പക്ഷെ അവർക്ക് പോലും നിരന്തരമായിട്ടുള്ള ഹണ്ടിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി വലിച്ചു നീട്ടുന്നില്ല. ഇതാണ് ഒലിവിയ ഡിസൈൻസിന്റെ ഒരു പ്രശ്നം. അതായത് പുറത്തും അകത്തും വെവ്വേറെ മുഖങ്ങളുള്ള ഒലിവിയയിലേക്ക് ഇനി നിങ്ങൾ പോകണോ പോകണ്ടേ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. Sibi എന്ന് പറയുന്ന ഒരാള് ഇതിന്റെ അടിയിലുണ്ട്, പിന്നിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. പുറത്ത് കാണുന്ന ആ ചിരിച്ച മുഖമുള്ള 33 വയസ്സുകാരിയായിട്ടുള്ള അച്ചുവിന്റെ മുഖം മാത്രമല്ല, അകത്ത് ആരും കാണാതെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട്. ഓക്കെ, അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളെ എത്തിക്കുക. ഓക്കെ.